കുവൈത്തിൽ അമീറിന്റെ കാരുണ്യത്തിൽ ശിക്ഷയിളവ് നൽകേണ്ട തടവുകാരുടെ അന്തിമ പട്ടിക പൂർത്തിയായതായി നീതിന്യായ പാർലമെന്ററി കാര്യമന്ത്രി ഡോക്ടർ ഫാലിഹ് അൽ അസബ് പറഞ്ഞു. മോചന നടപടികൾ വേഗത്തിലാക്കുന്നതിനു വേണ്ടി തടവുകാരുടെ പട്ടിക അമീരി ദിവാനിയയ്ക്ക് കൈമാറിയതായും മന്ത്രി അറിയിച്ചു.
ഈ വർഷത്തെ ദേശീയ വിമോചന ദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് അമീറി കാരുണ്യത്തിൽ 1500 തടവുകാർക്ക് ശിക്ഷയിളവ് നൽകുന്നത്. വിവിധ വകുപ്പുകളിൽ നിന്ന് ലഭിച്ച ഉപദേശ നിർദ്ദേശങ്ങൾ പരിഗണിച്ച ശേഷമാണ് 1500 പേരുടെ പട്ടിക തയ്യാറാക്കിയത്. ജയിൽ മോചനം, ശിക്ഷാകാലാവധിയിലും പിഴയിലുമുള്ള ഇളവ്, നാടുകടത്തലിൽ നിന്നുള്ള വിടുതൽ എന്നിങ്ങനെ മൂന്ന് തരം ഇളവുകളാണ് തടവുകാർക്ക് ലഭിക്കുക. രാജ്യത്തെ വിവിധ ജയിലുകളിൽ കഴിയുന്ന വിദേശികളും സ്വദേശികളുമായ തടവുകാർ അമീരി കാരുണ്യത്തിന്റെ അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടതായാണ് വിവരം. കുറ്റകൃത്യങ്ങളുടെ ഗൗരവവും തടവുകാലത്തെ നല്ല നടപ്പും പരിഗണിച്ചാണ് ഇളവുകൾക്കായി തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷം 1071 പേർക്ക് ശിക്ഷകളിൽ ഇളവ് നൽകിയിരുന്നു. 332 പേരെ പൂർണ്ണമായും ജയിൽ മോചിതരാക്കിയപ്പോൾ ജീവപര്യന്തത്തിനും മറ്റും കൂടുതൽ വർഷം തടവ് വിധിക്കപ്പെട്ട 701 പേരുടെ ശിക്ഷാകാലാവധി കുറക്കുകയും നാടുകടത്താൻ വിധിക്കപ്പെട്ട 48 പേർക്ക് രാജ്യത്ത് തുടരാൻ അനുവാദം നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ വിവിധ കേസുകളിൽ പിഴ വിധിക്കപ്പെട്ട 498 പേർക്ക് പൂർണ്ണമായോ ഭാഗികമായോ പിഴ ഒഴിവാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. MediaOne, Kuwait City.